അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ദീനിൽപ്പെട്ട ഒരു കാര്യത്തോടും നിനക്ക് വെറുപ്പുണ്ടാകരുത്, നീ അത് ചെയ്തിട്ടില്ലെങ്കിൽ പോലും. ഉദാഹരണത്തിന് ഈ കാലഘട്ടത്തിൽ ചില ആളുകൾ ഇസ്ലാമിന്റെ അടയാളങ്ങളിൽ പലതിനോടും വെറുപ്പ് കാണിക്കുന്നത് കാണാം. ചില ആളുകൾ താടി വെച്ചാൽ അവന്റെ കണ്ണിൽ ഇത് എന്തോ തീവ്രവാദമാണ്. ഇസ്ലാമിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച നിയമമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയോ ഹദീസുകളിൽ പറഞ്ഞു, അഅഫുൽ ലിഹ ഉഅഫുൽ ലിഹ വഫ്ഫുറുൽ ലിഹ, നിങ്ങൾ താടി വെറുതെ വിടണം. നിങ്ങൾ താടി വടിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഒരിക്കൽ പോലും ഒരു സഹാബി പോലും താടി വടിച്ചവരായിട്ടില്ല. നാല് മദ്ഹബുകളിലും താടി വടിക്കുക എന്നത് ഹറാമാണ്, പാടില്ലാത്ത കാര്യമാണ്. ഇസ്ലാമിൽ പണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞതുപോലെ ഇസ്ലാമിന്റെ ആദ്യത്തെ മുന്നൂറ് വർഷക്കാലം ഒരു മുസ്ലിം പോലും താടി വടിച്ച നിലയിൽ അങ്ങനെ ഒരാളെ കാണപ്പെട്ടിട്ടില്ല. ഇസ്ലാമിന്റെ അടിയ അടയാളങ്ങളിൽ പെട്ടതാണത്. ചില ആളുകൾ ഇന്ന് താടി വെച്ച ഒരാളെ കണ്ടാൽ അവൻ പറയും, പിന്നെ എന്റെ നീ ബില്ലാദനാണോ എന്ന് ചോദിക്കും. അതല്ലെങ്കിൽ ഉടനടി ഇത് ഇത് തീവ്രവാദമാണ്, ഇത് കടുത്ത അനാവശ്യമായ അതിരുകവിച്ചിലാണ്. ഏത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയോ അവിടുന്ന് കാണിച്ചു തന്ന രൂപമോ? എന്തിനധികം വേറെ ചില ആളുകൾ അതിര് കവിഞ്ഞുകൊണ്ട് പറയും, അവന് അതിന് മാത്രം ഖുർആനും ഹദീസും തെളിവ് പിടിക്കും. അവൻ പറയും, ഇന്നല്ലാഹ ജമീൽ യുഹിബ്ബുൽ ജമാൽ, അള്ളാഹ് ഭംഗിയുള്ളവനാണ്, അതുകൊണ്ട് ഭംഗി ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് താടിയൊക്കെ പഠിച്ചാലേ ഭംഗി ഉണ്ടാകൂ എന്നാണ് അവന്റെ കണ്ണിൽ അവൻ പറയുന്നത്. ഈ ഹദീസ് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഏറ്റവും ഭംഗിയുള്ളവരായിരുന്നു, അവിടത്തേക്ക് താടി ഉണ്ടായിരുന്നു. കാന കസ്സൽ ലിഹ്യ, അവിടത്തേക്ക് തിങ്ങിയ താടി ഉണ്ടായിരുന്നു എന്നാണ് ഹദീസിൽ ധാരാളം അത് കാണാം. ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് വശങ്ങളിലേക്ക് തിങ്ങി നിൽക്കുന്ന താടി ഉണ്ടായിരുന്നു. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് വലിയ താടിയുണ്ട്. ഹദീസുകളിൽ ധാരാളം സഹാബിമാർ അവരുടെ രൂപം വിവരിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ കാണാം അവർക്ക് താടി ഉണ്ടായിരുന്നു. മുസ്ലിമിന്റെ അടയാളമായിരുന്നു അത്. ഈ കുറച്ച് അഞ്ചാറ് വർഷം മുന്നേ വരെ താടി വെക്കാൻ പറഞ്ഞാൽ ചില ആളുകൾ പറയുമായിരുന്നു, ഏയ് ചൊറിഞ്ഞിട്ട് നിൽക്കാൻ പറ്റില്ല, അത് പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എൻ്റെ ജോലി ശരിയാവില്ല, എനിക്കങ്ങനെ ഫ്രണ്ട്സിൻ്റെ മുൻപിൽ നടക്കാൻ പറ്റില്ല. ഇപ്പോഴോ ഇപ്പൊ യുവാക്കൾ ഇതാ പുതിയ ഫാഷൻ, ഇപ്പൊ താടിയാണ്. ഇപ്പൊ എവിടെ പോയി ആ ചൊറിച്ചിലൊക്കെ? ഇപ്പൊ ചൊറിച്ചിലില്ല, ഇപ്പൊ ഒരു കുഴപ്പമില്ല താടി വെക്കാൻ. സഹോദരങ്ങളെ, നമ്മുടെ നമ്മുടെ ന്യായങ്ങൾ അതിൻ്റെ ബാലിശത എത്രമാത്രമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇത്തരം കാര്യങ്ങൾ. ഞാൻ പറഞ്ഞു വന്നത് ദീനിന്റെ നിയമങ്ങളോട് വെറുപ്പുണ്ടാകുക, അതിനോട് വെറുപ്പ് സൂക്ഷിക്കുക. ഒരാൾ ചിലപ്പോൾ താടി വടിക്കുന്നുണ്ടാകും, തെറ്റാണ്, മാറ്റിവെക്കേണ്ട കാര്യമാണ്, അവനെ ഉപദേശിക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയാണ്, ഉപേക്ഷിക്കാൻ പാടില്ല. റസൂലുള്ള പഠിപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പരമാവധി പാലിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷെ ചില ആളുകൾ താടി വെച്ചിട്ടുണ്ടായിരിക്കും, പക്ഷെ ഇസ്ലാമിന്റെ താടി എന്ന ഈ നിയമം അതിനോട് അവന് വെറുപ്പ് കാണിച്ചാൽ ഇസ്ലാമിന് പുറത്തു പോകുന്ന കാര്യമാണ്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ, ذَلِكَ بِأَنَّهُمْ كَرِهُوا مَا أَنزَلَ اللَّهُ فَأَحْبَطَ أَعْمَالَهُمْ. മുനാഫിഖുകളെ കുറിച്ച് അള്ളാഹു പറഞ്ഞു, അവർ അള്ളാഹു അവതരിപ്പിച്ച നിയമങ്ങളെ വെറുത്തു കളഞ്ഞു. ഫഅഹ്ബത അഅ്മാലഹും, അപ്പോൾ അള്ളാഹു അവരുടെ പ്രവർത്തനങ്ങളെല്ലാം നിഷ്ഫലമാക്കി കളഞ്ഞു. അള്ളാഹുവിന്റെ നിയമങ്ങളോട് വെറുപ്പുണ്ടാകുക എന്നത് നിഫാഖിന്റെ അടയാളമാണ്.